ജ്യോതിഷ പ്രവചനങ്ങളും പരിഹാരങ്ങളും. സർ, എല്ലാവരുടെയും ആഗ്രഹമാണ് ആ, നമ്മുടെ ഫ്യൂച്ചർ അറിയുക എന്ന് പറയുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, അതിനുവേണ്ടി പി എൽ ആർ ഒരുപാട് മെത്തഡോളജി മാർക്കറ്റിലുണ്ട്. പ്രസൻറ്റും പലർക്കും അറിയണമെന്നില്ല. ഫ്യൂച്ചർ എന്താകും, എനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം.
എല്ലാവരുടെയും ആഗ്രഹം
മനുഷ്യനാണ്, മനുഷ്യന് സ്വാഭാവികമായിട്ട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഈ ആഗ്രഹങ്ങൾ നിറവേറാൻ ദൈവദൂതനായി വന്ന് നിൽക്കുന്ന ഒരാളാണ് ജ്യോതിഷം എന്ന് പറയുന്നത്, അല്ലേ?
ജ്യോതിഷം
അപ്പോൾ ആ പ്രതീക്ഷകളുമായിട്ട് പോകുമ്പോൾ ഇവിടെ ഒരുപാട് ഫലങ്ങൾ വരുന്നുണ്ട്. നക്ഷത്ര പ്രഡിക്ഷൻസ്, ദശാ പ്രഡിക്ഷൻസ്, പിന്നെ ട്രാൻസിറ്റ് പ്രഡിക്ഷൻസ്, മുന്ത പ്രഡിക്ഷൻസ്, ഇങ്ങനെ ഒരുപാട് പ്രഡിക്ഷൻസ്. അപ്പോൾ സാധാരണപ്പെട്ട ഒരാൾക്ക് ഇതൊന്നും അറിയില്ല. ഇപ്പോൾ ഒരു നക്ഷത്രത്തിൽ ജനിച്ചാൽ ആ നക്ഷത്രത്തിൻ്റെ ബേസിക്കലി ഒരു ക്യാരക്ടർ ഉണ്ടാവും. ക്യാരക്ടർ ആ ക്യാരക്ടറിൻ്റെ ഒരു പ്രഡിക്ഷൻസ് സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ ഇപ്പോൾ വരുന്ന ദശ ഏതാണ്, ആ ദശയുടെ ആ, അപഹാരം ഏതാണ്, ഭുക്തി ഏതാണ്, ഇതൊക്കെ നോക്കി അതിനൊരു പ്രഡിക്ഷൻസ് ഉണ്ടാവും. ഇതെല്ലാം ഓക്കെ ഇരിക്കുമ്പോഴാണ് ഇതാ വരുന്നു transit prediction, Saturn transit, Jupiter transit. ഇത് എന്താണ് ശരിക്കും? ഇത് ശരിക്കും പറഞ്ഞാൽ സാധാരണപ്പെട്ട ഒരാൾക്ക് ഒരു മനസ്സമാധാനമില്ലാത്ത സംഭവമല്ലേ?
ഒരു മനസ്സമാധാനം. ഇത് പലരും ചോദിക്കുന്നൊരു കാര്യമാണ്. അതിനകത്ത് ഈ ഗ്രഹങ്ങളെ രാവണൻ ചെയ്തു എന്നാണ് പറയുന്നത്.
അതെ,
കാര്യം ഇന്ദ്രജിത്തിൻ്റെ ജനന സമയത്ത് നവഗ്രഹങ്ങളെ ബന്ധിച്ച്, അത് കേട്ടിട്ടുണ്ടോ സാർ?
ഇല്ല, കേട്ടിട്ടില്ല.
ആ, നവ നവഗ്രഹങ്ങളെ ബന്ധിച്ചു.
ആ
കാര്യം ഇന്ദ്രജിത്ത് ഇന്ദ്രനെയും ജയിക്കണമെന്ന് പറഞ്ഞിട്ട് സൃഷ്ടിച്ച ജനിപ്പിച്ച കുട്ടിയാണ്. അപ്പോൾ അന്നും അപ്പോൾ ആ സമയത്തും ഇപ്പോൾ നോക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ സിസേറിയന് മുഹൂർത്തം കുറിക്കുന്നത് പോലെ അത് രാവണനും കുറിച്ചിരുന്നു.
ആ അതെ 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 അതെ
ഇത് ഗുരു പറഞ്ഞതാണ്, ഏതെങ്കിലും ഗ്രന്ഥത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ
അപ്പോൾ എല്ലാ ഇതിനെയും അതാത് സ്ഥാനങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥാനങ്ങളിൽ കമത്തിയിട്ട് കെട്ടിയിട്ടു എന്ന് രാശിയിൽ.
ആ ആ
അപ്പോൾ ആ കെട്ടിയിട്ടപ്പോഴത്തേക്കും ഈ അങ്ങനെ ഒരു ജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ, കാര്യം രാമന് പോലും അങ്ങനെ ഒരു ജന്മം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് പോലും ശരീരം വിടേണ്ട ഒരു അജയനല്ലായിരുന്നു രാമൻ, പൂർണ്ണമായിട്ടും ഒരു അജയനല്ലായിരുന്നു.
അതെ.
കുറേ സാഹചര്യങ്ങളും ഇതുമെല്ലാം അദ്ദേഹത്തിനെയും ജയിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യും ദേവതകൾ? ഇത് നോക്കിയിട്ട് എന്താണിത് എന്ന് നോക്കി, എന്താണെന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് പ്രതിവിധി ശനിയാണ്. അപ്പോൾ ബാക്കി എല്ലാം ഉണ്ട്, എന്താണ് ദേവഗുരുവായിട്ട് ബൃഹസ്പതി എല്ലാം ഉണ്ട് അവിടെ. പക്ഷേ പ്രതിവിധി ശനിയായിട്ട് നാരദൻ്റെ അടുത്ത് പറഞ്ഞ് ശനിയുടെ അടുത്ത് ചെന്ന് പറയുക ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രതിവിധി ചെയ്യാനായിട്ട്. അപ്പോൾ കമത്തിയിട്ടിരിക്കുകയാണ്, കമത്തി കെട്ടിയിരിക്കുകയാണ്, ഇവിടെ കയ്യും കാലും എല്ലാം കമത്തി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ശനിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ശനി പറഞ്ഞു, നീ കമന്ന് കിടന്നിട്ട് എനിക്കൊന്നും ചെയ്യാനില്ല, മലന്ന് കിടന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ നാരദൻ രാവണൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ കമത്തി ആരുടെ പുറത്തും ആർക്കും വേണമെങ്കിലും ചവിട്ടാം, പക്ഷേ ഒരാളുടെ നെഞ്ചത്ത് ചവിട്ടണം, നെഞ്ചത്ത് ചവിട്ടുന്നതാണ് വിജയി എന്ന് പറഞ്ഞിട്ട് ഉടനെ എല്ലാത്തിനും മലത്തിയിടാൻ പറഞ്ഞു. മലത്തിയിട്ടിട്ട് അവിടെ സൂതികാലയത്തിൽ ഇത് നടക്കുന്നു. എല്ലാത്തിനും മലത്തി ശനീനെ മലത്തിയിട്ട് ശനി അപ്പം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കൈ കൊണ്ടിങ്ങനെ ശരീരത്തിൽ ഇത് ചെയ്യുമ്പോൾ ചെറുതായിട്ട് നമ്മുടെ ചെളി ഇത് വരികയില്ലേ, ഇത് വന്നിട്ട് നേരെ ഒരു ഗുളിക സൃഷ്ടിച്ചിട്ട് അഷ്ടമഭാവത്തിലേക്ക് തട്ടിയെന്നാണ് പറയുന്നത്.
ഇളകി പോ. ആ, അതെ. ആ ആ
അഷ്ടഭാവത്തിലേക്ക് അത് തട്ടിയതാണ് ഈ ഇന്ദ്രജിത്തിന് മരണം എന്നുള്ളൊരു യോഗം വരാൻ കാര്യം.
ഓ
അപ്പോൾ ഇത് ചില കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ പ്രെഡിക്ഷൻസ് നമ്മൾ പറഞ്ഞാലും വിധി എന്ന് പറയുന്ന ഒന്നുണ്ട്.
ശരിയാ.
അതിന് ആ വിധി നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ആ വിധിനെ നമുക്ക് ഇങ്ങനെ പിടിച്ച് ഈ രാവണനെ പോലെ ഗ്രഹങ്ങളെ നമുക്ക് പിടിച്ച് വെക്കാനുള്ള കഴിവൊന്നുമില്ല. ഗ്രഹങ്ങൾ അതിൻ്റേതായ രീതിയിൽ സഞ്ചരിക്കും. ശനിക്ക് സഞ്ചരിച്ചേ പറ്റുള്ളൂ, വ്യാഴത്തിന് സഞ്ചരിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ ചന്ദ്രൻ ഓരോ ദിവസം എന്നുള്ള രീതിയിൽ സഞ്ചരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ പ്രപഞ്ച പ്രപഞ്ചമല്ല നമ്മുടെ ഈ സൗരയൂഥത്തിന്, നമ്മുടെ ഭൂമിനെ ബാലൻസ് ചെയ്യുന്നതാണ് ഈ സൗരയൂഥങ്ങൾ സഞ്ചരിക്കുന്നത്. ഇതിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അത് പ്രശ്നമാണെന്ന് കാണുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അതെ
ശനി എൻ്റെ ജീവിതത്തിൽ പ്രശ്നമാണ്, വ്യാഴം എൻ്റെ ജീവിതത്തിൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ ഇത് വന്നിട്ട് ശനീശ്വരനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു രാഹുൽജിയായിട്ടിരുന്നിട്ട്. അത് കുറേ പേര് അതിൻ്റെ പ്രതിവിധി ചെയ്ത്. കാര്യം ശനി എന്ന് പറഞ്ഞ ഒരു ഒരു ദേവതകൾക്കും ശനിയെ ജയിക്കാൻ കഴിയില്ല.
അതെ.
ഒരു ദേവതകൾക്കും പറയുന്നുണ്ട് ഹനുമാൻ, ഗണപതി അങ്ങനെയുള്ള ഇതിനെയൊന്നും ശനി ബാധിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അവരുടെ ജീവിതം അതുപോലെയാണ്, അതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റുക. പിന്നെ ഈ ശനീനെ അനുകൂലമാക്കാൻ നമ്മൾ മാറണം, ശനി മാറുകയില്ല.
ഉം, ഉം.
ശനി മാറുകയില്ല, നമ്മൾ അനുകൂലമാക്കാൻ മാറിക്കഴിഞ്ഞാൽ, വ്യാഴം അനുകൂലമാക്കാൻ നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവരെ നമുക്ക് എന്താണ് പോസിറ്റീവാക്കാൻ കഴിയും, നമ്മുടെ ഫലങ്ങളിൽ പോസിറ്റീവാക്കാൻ കഴിയും. ഈ പ്രിഡിക്ഷൻസിൽ ഈ ശനി നിങ്ങൾക്ക് ഭയങ്കര, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഡിക്ഷൻസ് വരുന്ന ശനിയുടെ കാര്യത്തിൽ ഏഴര ശനി ഇത്. അപ്പം ഞാൻ പറയാറ് മിക്ക ആൾക്കാരുടെ അടുത്ത് ഇപ്പോൾ ഗവൺമെൻറ് ജോലി നിങ്ങളൊരു ട്രാൻസ്ഫറിന് ശ്രമിക്കുക, അല്പം കൂടി ഹർഡിൽ ഇതായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ട്രാൻസ്ഫറിന് ശ്രമിക്കും. ഇപ്പോൾ എനിക്ക് ഏഴര ശനിയുടെ സമയത്തായിരുന്നു എൻ്റെ ഗുരു പറഞ്ഞത് കണ്ണൂർ പോകണോ ലക്ഷദ്വീപ് പോകണോ എന്നുള്ള ഇതിൽ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ് ലക്ഷദ്വീപ് പോയി. എന്താ കാരണം? കടൽ കടന്നാൽ ശനിയുടെ ദോഷം മാറും.
കടൽ കടന്നു പോയി. അതെ അതെ.
മനസ്സിലായി? അങ്ങനെ അങ്ങനെ പോയിട്ട് പക്ഷേ അവിടെ നിന്ന് എൻ്റെ ജീവിതം മാറുകയായിരുന്നു. എൻ്റെ മക്കൾക്ക് കെ വി അഡ്മിഷൻ കിട്ടി, അവർ പ്ലസ് ടു വരെയും കെ വി പഠിച്ചു. അവിടെ നമുക്ക് അനുകൂലമാകുകയായിരുന്നു. അവിടെ നിന്ന് ജീവിതത്തെ കുറേ കുറിച്ച് പഠിച്ചു. കാര്യം ലക്ഷദ്വീപിൽ നിന്നപ്പോൾ ഒരു പറ്റ് ചോറ് പോലും നഷ്ടപ്പെടുത്തരുതെന്ന് പഠിച്ചു ഞാനും മക്കളും. കാര്യം കയ്യിൽ കാശുണ്ടെങ്കിലും ഭക്ഷിക്കാനുള്ള പച്ചക്കറി കിട്ടുകയില്ല അവിടെ. ഞങ്ങൾ പ്യുവർ വെജിറ്റേറിയൻസാണ്. അപ്പോൾ ശനി ചില പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുക.
അതെ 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 അതെ.
നാല് വർഷമാണ് ഞങ്ങൾ അവിടെ നിന്നത്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ എവിടെ എങ്ങനെ അവിടെ പിടിച്ചു നിന്നെന്ന്. അപ്പോൾ ആ നമുക്ക് ഈ ശനി എന്ന് പറയുന്നത് നമ്മുടെ കാർമിക് ഇത് വെച്ചിട്ട് നമുക്ക് പാഠങ്ങളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നല്ല രീതിയിലേക്ക് പോകും.
അതാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ നമ്മൾ നമുക്കെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രഡിക്ഷൻസ് വരണം, അതൊരിക്കലും വരികയില്ല. ഈ നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയുന്ന പോലെ അതിനെ ബാലൻസ് ചെയ്ത് പോവുക. ഇപ്പോൾ വ്യാഴമാണെങ്കിലും അനുകൂലമല്ലെങ്കിൽ അത് അനുകൂലമാക്കാനായിട്ട് എന്ത് ചെയ്യും? ഇപ്പോൾ പലരോടും പറയാറുണ്ട്. ഇപ്പോൾ വിദേശത്ത് കാനഡയിലുള്ളൊരു കുട്ടി, അതിൻ്റെ അമ്മ പറഞ്ഞിട്ട് വിളിച്ചു, എന്ത് ചെയ്യണം വ്യാഴം, അതിന് ഭയങ്കര പ്രശ്നങ്ങൾ, പി ആർ കിട്ടി പക്ഷേ ഭയങ്കര ഒഫീഷ്യലി ഭയങ്കര പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു കടലയുണ്ടല്ലോ, ഗുരു പറഞ്ഞു തന്നൊരു കാര്യം, കടല കടല നമ്മുടെ തലക്കീഴിൽ വയ്ക്കുക, തലയണയുടെ കീഴിൽ.
അതെ,
അത് പെൺകുട്ടിയാണ്, പീരീഡ്സ് ആണെങ്കിലും ഒന്നും പ്രശ്നമല്ല, ഈ ക്ലീൻ ചെയ്തത് വേണം കടല.
ഓക്കെ. ആ ആ
ഇപ്പോൾ വിദേശത്താകുമ്പോൾ കുഴപ്പമില്ല, നല്ല ഇതാണ് കിട്ടുക, കല്ലൊന്നും പാടില്ല.
ഈ ബ്ലാക്ക് കടല.
ആ ബ്ലാക്ക് ഏതായാലും കുഴപ്പമില്ല, ഈ brown ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഒരേ സൈസായിരിക്കണം.
Okay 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 ഓക്കെ.
ഇത് വെച്ചിട്ട് അവരുടെ നക്ഷത്ര ദിവസം ഏതെങ്കിലും സമയത്ത് അമ്പലത്തിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ അമ്പലം അങ്ങനെയൊന്നുമില്ല, പക്ഷേ അവിടെ ഈ അന്നദാനം നടത്തുന്ന നമ്മുടെ സായി ഓർഗനൈസേഷൻസ് പോലെ ഉണ്ടല്ലോ ആ ട്രസ്റ്റ് നമ്മുടെ ഇന്ത്യ, ആ പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി കൊടുക്കും നിങ്ങൾ, ഒന്നോ രണ്ടോ കിലോ ആയിട്ട് എല്ലാ മാസവും അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഇവർ കൊടുത്ത് ഒരു ഇത് ചെയ്തപ്പോൾ ഇവരുടെ കാര്യങ്ങൾ അനുകൂലമായി തുടങ്ങി ഇവർക്ക്.
അതെ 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 അതെ.
അപ്പോൾ ഈ കടലയെന്ന് പറയുന്ന സാധനം ആ ചെറിയൊരു ഒരു ഇതിന് ധാന്യത്തിന് എത്രയോ കിലോമീറ്ററുകൾ ദൂരെ ഇരിക്കുന്ന ഈ വ്യാഴത്തിൻ്റെ ആ ഊർജത്തെ ഇവരുടെ ഇവരുടെ ജീവിതത്തിന് അനുകൂലമാക്കാനുള്ള എന്തോ സിദ്ധി ഈ പ്രപഞ്ചം കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
പരിപ്പ്. അതെ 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 അതെ.
അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അത് മാറ്റം വരുന്നു. അവരുടെ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ അമ്മയൊക്കെ കുറേയൊക്കെ വഴിപാടുകൾ അതും ചെയ്തിട്ട് അവരുടെ പക്ഷേ പക്ഷേ ഇവർ എല്ലാ ദിവസവും ഈ കടലയെടുത്ത് വെക്കുക, പിറ്റേ ദിവസം ഈ കടല വേറൊരു ടിന്നിലേക്ക് മാറ്റുക, പിറ്റേ ഇത് അത് ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി. അപ്പോൾ ഇവരൊരു ശ്രമം നടത്തി. അതല്ലാണ്ട് ഇവർ ശമ്പളത്തിന് ഒരാളെ നിർത്തിയിട്ട് ആ ഞാൻ കിടക്കുമ്പോൾ കടല കൊണ്ടുവന്ന് വെച്ചോ, പിറ്റേ ദിവസം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കടല മാറ്റം എന്ന് പറഞ്ഞാൽ ഫലം കിട്ടുകയില്ല. ഇവർ സ്വയം അതിനുവേണ്ടി ശ്രമിച്ചു.
അവർ തന്നെ പോകണം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫലങ്ങൾ അനുകൂലമാക്കാൻ പറ്റും. ഇപ്പോൾ ശനിയുടെ കാര്യത്തിലാണെങ്കിലും എള്ളിനെ വെച്ച് ഇങ്ങനെ കുറേ അനു അനുകൂലമാക്കാൻ പറ്റും. നമ്മൾ സ്വയം, നമ്മളല്ല വേറെ ആൾ ഒഴിഞ്ഞിട്ട് അത് എന്താണ് ശനി അയ്യപ്പൻ്റെ അവിടെ അല്ലെങ്കിൽ ശിവൻ്റെ അവിടെയൊക്കെ അത് ശനിയാഴ്ചകളിൽ ആ ഇത് ജ്വലി ദീപം ജ്വലിപ്പിച്ച് കഴിഞ്ഞാൽ, എള്ളുകിഴിയായിട്ട് ജ്വലിപ്പിച്ച് കഴിഞ്ഞാൽ ശനിയുടെ എഫക്റ്റ് കുറേയധികം മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ ശനി ശനി നമ്മുടെ ശത്രുവല്ല, നമ്മൾ ചെയ്ത കാർമിക്കിൻ്റെ അതിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ എക്സിക്യൂഷനാണ് ഈ സമയത്ത് വരുന്നതെന്ന് വിചാരിക്കുക. അല്ലാണ്ട് ശനി ആർക്കും ദോഷം ചെയ്യുന്നില്ല. ആ സമയത്ത് നിങ്ങൾ വിദേശത്ത് പോകാൻ ശ്രമിക്കും എന്നാണ് പറയാറ്.
അതെ അതെ അതെ
അല്ലെങ്കിൽ നിങ്ങൾ വീടുണ്ടാക്കണോ, നിങ്ങൾ ബാങ്കിൽ സഹായത്തിനായിട്ട് പോകും, അല്ലെങ്കിൽ വണ്ടി വാങ്ങിക്കണമെന്നുണ്ടോ ഒരു സഹായത്തിനായിട്ട്. കാര്യം ഈ സമയത്ത് ഇവർക്ക് ഇതെല്ലാം കിട്ടും, ഉത്തരവാദിത്തം കൊടുക്കും. കാര്യം ഇവന് സ്വതന്ത്ര സഞ്ചാരത്തിനെ വിഘാതം വരുത്തും ശനീശ്വരൻ. അതാണ് പ്രശ്നങ്ങൾ വരുന്നത്.
അതെ അതെ.
പിന്നെ എന്താണോ ശനി വരുത്തുന്നത് അത് നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പം നമ്മൾ വണ്ടി പോകുന്ന യാത്ര ആളാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വണ്ടിയാണെങ്കിൽ കുറച്ച് ദൂരം നടന്നിട്ട് അത് കഴിഞ്ഞിട്ട് വണ്ടിയെ പോകും, അല്ലെങ്കിൽ വീട്ടിൽ ക്ലീൻ ചെയ്യും, അല്ലെങ്കിൽ റോഡ് ക്ലീൻ ചെയ്യും. എന്തെങ്കിലും ശ്രമം ചെയ്യാൻ പറയുമ്പോൾ ഈ ശനി അനുകൂലമായിട്ട് വരും. അല്ലെങ്കിൽ എന്ത് വരുമെന്ന് വെച്ചാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഈ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പോണ വഴിക്ക് വണ്ടിയായിട്ട് പോകുമ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് പിന്നെ തള്ളേണ്ടി വരും.
അത് അനുകൂലം. എപ്പോഴും പ്രിഡിക്ഷനിൽ ഇതാണ്, ചിലത് വരേണ്ട സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും.
അതെ,
പക്ഷേ അതിനെ ഓവർകം ചെയ്യാൻ അത് നമ്മൾ സന്തോഷത്തോടെ അനുഭവം. ഇപ്പോൾ എല്ലാവരും എ സി റൂമിൽ ഇരുന്ന് എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് ഓടി വിയർപ്പിക്കുന്നുണ്ട് അല്ലേ?
ശരിയാ
ഇത് നമ്മൾ എന്താണ് എ സി ഇടാണ്ട് കുറച്ച് നേരം ഇരുന്ന് വിയർക്കുക അല്ലെങ്കിൽ കുറേ നേരം നടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശുഭകരം. പക്ഷേ കുറച്ച് ഇങ്ങനത്തെ പ്രിഡിക്ഷൻസിൽ ഇങ്ങനെ ഒരു ചെറിയ ഡൈവേർഷൻസ് വരുത്തിയ ജീവിതം നന്നാക്കാൻ പറ്റുന്ന കുറേയധികം അനുഭവങ്ങളുണ്ട്
ശരിയാ, വളരെ കറക്റ്റാണ്. ഈ പറയുന്ന ഡിസിപ്ലിൻഡ് പ്ലാനറ്റാണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ ഈവൻ ജന്മശനിയാണെങ്കിലും ഏഴരണ്ട ശനിയാണെങ്കിലും കണ്ടക ശനിയാണെങ്കിലും നമ്മൾ സാറ് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് മാറ്റിയെടുത്താൽ നൂറ് ശതമാനവും ഏതൊക്കെ പ്രൊഡിക്ഷൻസ് ഉണ്ടെങ്കിലും നമ്മുടെ ജീവിതം പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് യൂണിവേഴ്സ് തരും എന്നുള്ളതിൽ ഏതൊരു മാറ്റവുമില്ല.
കൊണ്ടുവരും.
നന്ദി, നമസ്കാരം.